അടുത്ത 2 ട്രാൻസ്ഫർ വിൻഡോകളിൽ hyderabad FC-ക്ക് വിലക്ക്. ഓൾ ഇന്ത്യ football ഫെഡറേഷനാണ് ടീമിന് ട്രാൻസ്ഫർ വിലക്ക് ഏർപ്പെടുത്തിയത്. കളിക്കാർക്ക് ശമ്പളം നൽകുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വീഴ്ച വരുത്തിയതാണ് hyderabad ഇന് വിനയായത്. ട്രാൻസ്ഫർ വിലക്ക് വരുന്നതോടെ അടുത്ത ISL സീസണിൽ പുതിയ കളിക്കാരെ സ്വന്തമാക്കാൻ ടീമിനാകില്ല. നേരത്തെ തന്നെ ക്ലബ്ബ് ഫിഫയുടെ ട്രാൻസ്ഫർ വിലക്ക് നേരിടുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് AIFFും വിലക്കുന്നത്. hyderabad താരമായിരുന്ന നൈജീരിയൻ സ്ട്രൈക്കർ ബാർത്തലോമിയോ ഓഗ്ബെച്ചയുടെ ശമ്പള പ്രശ്നമാണ് ഫിഫയുടെ വിലക്കിൽ എത്താനുള്ള കാരണം. മറ്റു കളിക്കാർക്കും ശമ്പളം മുടങ്ങിയതോടെയാണ് AIFF നടപടിയെടുത്തത്. കളിക്കാർക്ക് മാത്രമല്ല ടീം ഒഫീഷ്യൽസിനും ശമ്പളം മുടങ്ങി. 2 വർഷത്തിനിടെ 10-ലധികം കളിക്കാരും ഒഫീഷ്യൽസുമാണ് പരാതി നൽകിയിരിക്കുന്നത്. ചിംഗ്ലൻസന സിംഗ്, നിഖിൽ പൂജാരി തുടങ്ങിയ താരങ്ങളുടെ സമീപകാല വിടവാങ്ങലുകൾ ക്ലബിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. hyderabad ഒരു പ്രൊഫഷണൽ ക്ലബ് പോലെയല്ല പ്രവർത്തിക്കുന്നത്. കളിക്കാരോട് തികഞ്ഞ അവഗണനയാണ് കാണിക്കുന്നത്. ഇവർക്കെതിരെ പരാതിപ്പെട്ടവരുടെ പട്ടിക ഉയരുകയാണ്, AIFF വ്യക്തമാക്കി. ഈ വർഷം ജനുവരി മുതൽ ഒന്നിലധികം മാസങ്ങളായി ശമ്പളം നൽകുന്നില്ല എന്ന പരാതിയെ തുടർന്ന് കുറഞ്ഞത് 5 കളിക്കാരെങ്കിലും കരാർ അവസാനിപ്പിച്ചിട്ടുണ്ട്. വിലക്കിനെതിരെ അപ്പീൽ നൽകിയില്ലെങ്കിൽ അടുത്ത ISL എഡിഷനിലും ക്ലബിന് ഇന്ത്യൻ കളിക്കാരെ മാത്രം കളത്തിൽ ഇറക്കേണ്ടി വരും. താങ്ബോയ് സിംഗ്ഡോ പരിശീലിപ്പിക്കുന്ന ടീമിൽ നിലവിൽ ഒരൊറ്റ വിദേശ കളിക്കാരൻ മാത്രമേയുള്ളൂ. ക്യാപ്റ്റൻ ജോവോ വിക്ടറാണ് ആ താരം. ടീമിലുണ്ടായിരുന്ന വിദേശ താരങ്ങളായ ജൊനാഥൻ മോയ, ഫിലിപ്പെ അമോറിം, ഒസ്വാൾഡോ എന്നിവർ നേരത്തെ തന്നെ ടീം വിട്ടു. നേരത്തെ ഒരു ജീവനക്കാരന്റെ ഭാര്യയ്ക്കുള്ള ശസ്ത്രക്രിയാ തുക താരങ്ങൾ പിരിവെടുത്താണ് നൽകിയത്. ചില ദിവസങ്ങളിൽ ജീവനക്കാർക്കുള്ള ഭക്ഷണം പോലും താരങ്ങളാണ് ഒരുക്കിക്കൊടുത്തത്. ഈ സീസണിൽ എവേ മത്സരത്തിനായി ജംഷഡ്പൂരിൽ എത്തിയപ്പോൾ താമസിച്ച ഹോട്ടലിന്റെ ബില്ല് hyderabad FC അടച്ചില്ലെന്ന് പരാതി ഉയർന്നിരുന്നു. തുടർന്ന് ഹോട്ടൽ അധികൃതർ ക്ലബിനെതിരെ പോലീസിൽ പരാതി കൊടുത്ത സംഭവവും അരങ്ങേറി. നിലവിലെ ISL point പട്ടികയിൽ ഏറ്റവും താഴെയാണ് hyderabad FC. 19 മത്സരങ്ങളിൽ നിന്ന് ഒരൊറ്റ ജയം മാത്രമേ hyderabad ഇന്റെ അക്കൗണ്ടിലുള്ളൂ. 13 മത്സരങ്ങളും തോറ്റ അവർ പ്ലേ ഓഫിൽ നിന്ന് ആദ്യം തന്നെ പുറത്തായിരുന്നു.